പൈവളിഗെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒൻപത് മാസമായിട്ടും എ ഇ ഇല്ല. ഇതിൽ പ്രതിഷേധിച്ച സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി കാസർഗോഡ് കളക്ട്രേറ്റിലെ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കഴിഞ്ഞ ഒൻപത് മാസമായിട്ടും എ ഇ ഇല്ലാത്തതിനാൽ പൈവളികെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ താറുമാറായ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി കാസർഗോഡ് കളക്ടറേറ്റിലെ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്. എ ഇയുടെ അഭാവം കാരണം പഞ്ചായത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കാത്ത സ്ഥിതിയിലാണ്. പദ്ധതികളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ചുരുങ്ങിയ സമയം മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ദയനീയ അവസ്ഥ. പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ, ജില്ലാ കളക്ടർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരോട് ഇക്കാര്യം നിരന്തരം ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. എ ഇയെ നിയമിക്കാമെന്ന് ജോയിന്റ് ഡയറക്ടർ ഉറപ്പു നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ഇതിൽ സഹികെട്ടാണ് ഭരണസമിതി സമരത്തിനിറങ്ങിയത്. അടിയന്തരമായും എ ഇയെ നിയമിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിന് നേതൃത്വം നൽകുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പൈവളികെ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒമ്പത് മാസമായി എ ഇല്ലാത്തൊരവസ്ഥയാണ്. പത്ത് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് എ ഇ നിർവഹണം നടത്തേണ്ട പദ്ധതികൾ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. അതിലാകെ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം. ഞങ്ങൾ നിരന്തരമായി കളക്ടറുമായി ബന്ധപ്പെട്ടു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടു, ജെ ഡി ആയിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടു. ശരിപ്പെടുത്ത ശരിയാക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെ ഒരു നടപടിയും ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ജനങ്ങളോടുള്ള ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്നാണ് ഞങ്ങൾ ഭരണസമിതി ഐകകണ്ഠ്യേന തീരുമാനിച്ചിട്ടുള്ളത്.
President Jayanti, vice president Pushpalakshmi N, standing committee ചെയർമാൻമാരായ അബ്ദുൾ റസാഖ് ചിപ്പാർ, സെഡ് എ കയ്യാർ, അംഗങ്ങളായ ശ്രീനിവാസ ഭണ്ഡാരി, അബ്ദുള്ള കെ, സീതാരാമ ഷെട്ടി, സുനിത വാൾട്ടി ഡിസോസ, അശോക ഭണ്ഡാരി, ഗീത, മമത എം, കമല പി, റഹ്മത്ത് കെ എന്നിവർ നേതൃത്വം നൽകി. ധനരാജ്, news bureau, Uppala.